ഞാൻ പലപ്പോഴും ഖുതുബക്കൊക്കെ കയറുമ്പോൾ ചില മക്കളൊന്ന് കൈ പിടിച്ചിട്ട് പറയും, ഉസ്താദെ നിങ്ങളൊന്ന് ദ്വാരക്കണം. ഞാൻ ചോദിക്കും, എന്തിന്? അല്ല, വാപ്പനെ ഇമ്മനെ ഇങ്ങനെ ഉറക്കത്ത് കാണുന്നുണ്ട്, എന്തോ ഒരു സങ്കടം. ഞാൻ പറഞ്ഞു, വാപ്പനെ ഇമ്മനെ നല്ല നിലക്ക് നോക്കുന്ന മക്കൾക്ക് ഒരു ബേജാറുണ്ടാവില്ല, ഒരു ബേജാറുണ്ടാവില്ല. ഓല് മരിച്ചാലും ഒരു സമാധാനം ഉണ്ടാവും. ഞാൻ ഓല ആ നല്ല നിലക്ക് നോക്കിയിട്ടുണ്ട്. എന്നാ അത് നോക്കാൻ നേരം കിട്ടാത്തവനും ദുനിയാവുണ്ടാക്കാൻ പരക്കം പാഞ്ഞോനും വാപ്പയമ്മയും മരിച്ചാലും ആ ബേജാറ് നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് പോവുകയില്ല. പിന്നെ ഓൻ ആളെ കാണിക്കാൻ വേണ്ടിയിട്ട് മരിച്ച വാപ്പാന്റെ പേരിൽ പള്ളിക്ക് 100 ചാക്ക് സിമന്റും യത്തീഖാനക്ക് 10 ചാക്ക് അരിയൊക്കെ കൊടുക്കും അഭിനയിക്കാൻ. ജീവിച്ചിരിക്കുമ്പോ ഒന്ന് കൈ പിടിച്ച് വാപ്പയമ്മ എന്തോ ബേജാറുണ്ടോ, ഞാനിന്ന് ലീവാക്കാം, ഇന്നത്തെ ദിവസം നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം, രണ്ടാളും വരീന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി ഒരു 2000 റുപ്യ ചെലവാക്കുന്നതിന്റെ സ്നേഹത്തോളം വരൂല മക്കളെ. മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിക്ക് കൊടുക്കുന്ന 100 ചാക്ക് അരിയും 10 ചാക്ക് സിമന്റും ഒന്നും. അത് ജീവിച്ചിരിക്കുമ്പം കൊടുക്കാൻ ചിന്തിക്കുന്നവരാ മനസ്സമാധാനം കിട്ടുന്ന മക്കള്. അതല്ലാത്തവര് മരിക്കുന്നവരെ ആ നെഞ്ചിന്റെ വേദനയും നെഞ്ചിന്റെ പെടച്ചിലുമായിട്ട് ജീവിക്കേണ്ടി വരും. കുടുംബത്തിൽ ദീന് കൊണ്ടോ കുടുംബ സമാധാനം. എന്തും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ദീനുണ്ട്, എന്ത് രസാന്നറിയോ ജീവിതം. ഞാനിപ്പോഴും പറയാറുണ്ട്, പല രാത്രിയും ഞാൻ വീട്ടിൽ തിരിച്ചെത്തുന്നത് 12 1 മണിക്കൊക്കെയാണ്, അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ, ഞാൻ നാളെ രാവിലെ നാട്ടിലെത്തുക. എന്നിട്ടും എന്റെ ഭാര്യ അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന എന്തുകൊണ്ടാണെന്നറിയോ? അവളെ ഉള്ളിലൊക്കെ അറിയാം, ഞാൻ പോകുന്ന ചീട്ട് കളിക്കാനോ കള്ളുടിക്കാനോ നാട്ടിലേതെങ്കിലും പുര കുത്തി തുറന്ന് എന്തെങ്കിലും പണ്ടോ പണോ ഉണ്ടാക്കാനല്ല, ഏതെങ്കിലും ടർഫ് ചെന്ന് കുത്തിയിരുന്നിട്ട് നുണയും പറഞ്ഞിരിക്കാനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആ അഡ്ജസ്റ്റ്മെന്റിന്റെ പേരാണ് കുടുംബത്തിലെ ദീന്. അല്ലാതെ കുടുംബത്തിലെ ദീന് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കലും നോമ്പോൽക്കലും മാത്രമാണ് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അതേ ഉള്ളൂ ചിലർക്ക്. ചില ഭാര്യമാര് പറയലില്ലേ, പിയാപ്പിള എങ്ങനെയുണ്ട്, നല്ല ദീനാ, പിന്നെന്താ കുഴപ്പം, സ്വഭാവം ഒരു 5 പൈസക്കും പറ്റൂല, ദേശീയ ആള് നല്ല ദീനാ, നിസ്കരിക്കണോ നോമ്പോൽക്കണം, കുപ്പായ അങ്ങനെ ഇടണം ഇങ്ങനെ ഇടണം, പർദ്ദടണം മത്തടണം, പക്ഷെ സ്വഭാവം ഒരു നല്ല വർത്താനം കേൾക്കാൻ നമുക്കും പൂതിയില്ലെന്ന് ചോദിക്കുന്ന ഭാര്യയുണ്ട്. എന്നാ അതേ സ്ഥാനത്ത് പെൺകുട്ടി എങ്ങനെയുണ്ട്, ഓള് നല്ല ദീന, നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ്സിലും ഉണ്ടാവും. എന്നാ സ്വന്തം വാപ്പനെയും ഇമ്മനെയും നോക്കുന്നിടത്തിലും പിയാപ്പിളനെ നോക്കുന്നിടത്തിലും സീറോ ആയിക്കും. ഞാൻ ചിലപ്പോ ഖുതുബക്ക് കയറുമ്പോ ചില പിയാപ്പിളാര് കൈയടിച്ചിട്ട് പറയും, ഉസ്താദേ നിങ്ങളെ പ്രസംഗത്തിന്റെ ഇടയ്ക്ക് ഭർത്താക്കന്മാരെ നോക്കുന്നതിനെ പറ്റിയൊക്കെ ഒന്ന് നല്ലോണം പറയണം കേട്ടോ. അപ്പൊ ഞാൻ ചോദിക്കും, അതെന്താ? അല്ല, ഓള് ദീനൊക്കെ തന്നെയാണ്, നിസ്കരിക്കും നോമ്പൊക്കെ ചെയ്യും, പിന്നെന്താ കുഴപ്പം? അല്ല, പൊരേ കയറി ചെന്ന ഒരാൾക്ക് വെള്ളം തരുന്നെടുത്ത്, അല്ലെങ്കിൽ ഇന്റെ ഒരു ബേജാറ് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതെങ്ങനെ വാങ്ങി, നമുക്കതങ്ങനെ ചെയ്യാൻ നിങ്ങളെ പൈസ ഉണ്ടോ, ഇതൊന്നുമില്ല. പക്ഷെ ആള് നിക്കാരോ നോമ്പൊക്കെ ക്ലിയറാ. ആ ദീനല്ലട്ടോ കുടുംബത്തിലെ ദീന്. അയാളെ നെഞ്ചറിയണം, അയാളെ നൊമ്പരറിയണം, അയാളെ സങ്കടം സ്വന്തം തോളം കൊണ്ട് ഇല്ലാണ്ടാക്കണം. അതാണ് ദീന്. ആ ദീന ഇസ്ലാം പഠിപ്പിച്ച അതൊരു സമാധാന. മരിച്ചടക്കുന്ന ഭാര്യയ്ക്ക് ഒരു ഉമ്മ കൊടുക്കാൻ ഭർത്താവിനോട് നാട്ടുകാർ പറഞ്ഞു.
അവസാനം ഉമ്മ എടുക്കാൻ പോയ മൂപ്പർക്ക് ഒരു കുറവ്. കാരണം എന്താ, 40-ാം വയസ്സിൽ നിർത്തിയത് ഉമ്മ എടുക്കലൊക്കെ. അപ്പൊ അങ്ങനെയാ, മൂത്ത മോളെ കെട്ടിച്ചു കഴിഞ്ഞാ പിന്നെ പിയ്യാപ്പിള പുറത്തും മുപ്പത്തി അകത്തും. നമ്മൾ സ്വയം വലുതായി എന്നാ ചിന്തിക്കുക. 95 വയസ്സായാലും 100 വയസ്സായാലും ഭാര്യയും ഭർത്താക്കന്മാരും പ്രിയപ്പെട്ടവർ തന്നെയാണ്. അവർക്ക് പകരം വെക്കാൻ വേറെ ആരുമില്ല. എന്റെ ഓക്ക് പകരം നിൽക്കാൻ വേറെ ഒരു പെമ്മക്കളുണ്ടായിട്ടും കാര്യമല്ല. എന്റെ ഭാര്യയായിട്ട് ഓൾ എന്നെ വേണം എന്റെ കാര്യങ്ങൾ ചെയ്യാൻ. ആ ചിന്തയാണ് കുടുംബത്തിലെ ദീന്, സമാധാനം. അവൾക്കും ആഗ്രഹങ്ങളുണ്ട്, അവൾക്കും സ്വപ്നങ്ങളുണ്ട്, അവൾക്കും ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കലാണ് ദീന്. ഞാൻ ദീർഘിപ്പിക്കല്ല, ഞാൻ അവസാനിപ്പിക്കുക. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ദീനുണ്ടെങ്കിൽ അതൊരു മനസ്സമാധാനം. ആ ദീനുണ്ടെങ്കിലേ നമ്മളെ ജീവിതത്തിനൊരു അർത്ഥവും സന്തോഷവും സമാധാനവും ഉണ്ടാവും. മക്കളെ കാര്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ദുനിയാവെന്നൊരു വാപ്പയും ഏറ്റവും സമാധാനത്തിൽ മടങ്ങുന്നത് എപ്പോഴാ? മക്കള് മയ്യത്ത് പ്രാർത്ഥിക്കുമ്പോഴാണ്. ദുനിയാവെന്ന് കൂടെ പോരുന്ന ഏറ്റവും വലിയ പുണ്യം. പക്ഷേ ഈ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് മൂത്ത മോനെ മോളെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കാം, മോനെ ഉമ്മപ്പ മരിച്ചാല്, അല്ലെ വാപ്പ ഈ സമയത്ത് മരിച്ചു വീണ എന്റെ പൊന്നു മോനാണ് മയ്യത്തിസ്കാരത്തിന് നിൽക്കേണ്ടത്. എന്റെ മോന് മയ്യത്തിസ്കാരത്തിന്റെ പ്രാർത്ഥന ഒന്ന് ചെല്ലിത്താ. അപ്പൊ ഓൻ പറയാ, അമ്മ എനിക്കറിഞ്ഞൂടട്ടോ, ഇത് മയ്യത്തിസ്കാരത്തിന്റെ മൂന്നാമത്തെ തക്ബീറിന് ശേഷമുള്ള അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു വഅഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു എന്ന ദുആ സ്വന്തം വാപ്പാന്റെ തലക്കും ഭാഗത്ത് നിന്ന് നെഞ്ചു പൊട്ടി കണ്ണു നിറഞ്ഞൊരു മകൻ പറഞ്ഞു കൊടുക്കുന്നത് അറിഞ്ഞൂടാത്തൊരു മോനാണെങ്കിൽ വാപ്പാരന്മാരെ, നിങ്ങൾ വലിയ നഷ്ടത്തിലാട്ടോ. നിങ്ങൾ ദുനിയാവ് എങ്ങനെ വാരിപ്പിടിച്ച് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താലും ഒരു മനസ്സമാധാനത്തോടെ പടച്ചോന്റെ അടുത്തേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല. ആ മക്കളെ ശത്രുക്കളായിട്ടേ പരലോകത്ത് നിങ്ങൾ കാണൂ. ആ മക്കൾ നിങ്ങളെ ശത്രുക്കളായിട്ടേ റബ്ബിനെ പരിചയപ്പെടുത്തൂ. ഇവര് കാരണം ആ റബ്ബെ ഞങ്ങൾ ഇങ്ങനെയായി പോയത് എന്ന് സ്വന്തം വാപ്പന്റെയും ഉമ്മന്റെയും മുഖത്ത് നോക്കി മക്കൾ പറയുമ്പം അന്ന് ദീനിനെ ഇല്ലായ്മയെ പറ്റി സങ്കടപ്പെടുന്ന അവസ്ഥ വരാതിരിക്കാൻ ദുനിയാവില് കുടുംബത്തിൽ ദീനിന്റെ എല്ലാ ഭാഗവും റെഡിയാ. പട്ടിണിയാണോ? അഡ്ജസ്റ്റ്മെന്റാ. ഇനി മക്കളെ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടോ? റെഡിയാ. ഞാൻ പറയാറുണ്ട്, അതും കൂടി അഡ്ജസ്റ്റ്മെന്റ് ആകുന്നത് അതുകൊണ്ടാ. ചില മോൻ നല്ലോണം പഠിച്ചെന്ന് വരും, ചിലത് പഠിക്കാണ്ട് പോവും. അപ്പോഴേക്ക് നമ്മൾ ടെൻഷനായി. അതെന്താ, മൂത്തോ നല്ലോണം പഠിക്കുന്നുണ്ട്, ഇളയത് ഇങ്ങനെയാ. ആയിക്കോട്ടെ, ഓൻ അള്ള വിധിച്ചൊരു രീതി ഉണ്ടാവും. അല്ലാണ്ട് ഓൻ അങ്ങനെ ആയിപ്പോയതിന്റെ പേരിൽ ഓനോട് വേർതിരിവ് കാണിക്കരുത്. ഇത് മണ്ടേ, ഓക്ക് വിവരമുണ്ട് എന്ന് മക്കളെ വേർതിരിക്കരുത്. ഇതൊക്കെയാണ് നമ്മളെ സമാധാനം. ആ സമാധാനത്തോടെ ചിന്തിക്കുമ്പോഴേ നമ്മളെ മനസ്സിനൊരു ശാന്തത ഉണ്ടാവൂ. നമ്മളെ സാമ്പത്തിക രംഗത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. സമ്പത്തിലെ ദീനി സമാധാനം എന്താ? കുറെ മുതലുണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു പ്രസംഗത്ത് പറഞ്ഞിട്ടുണ്ട്, MA Yusuf Ali Sahib അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ തുടക്കത്തിൽ 3000 കോടി കൈമലുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ പിതാവും മാതാവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് വിദേശ രാജ്യത്ത് അഥവാ ദുബായിൽ ഏറ്റവും നല്ല ആശുപത്രിയിലേക്ക് വാപ്പാന്റെ ശരീരം കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം ഡോക്ടറെ വിളിച്ച് പറഞ്ഞു, നിന്റെ പൈസ കൊണ്ട് നിങ്ങൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഞാൻ ചെയ്യും, എത്ര പൈസ ഞാൻ ചെലവാക്കും, എനിക്കിന്റെ വാപ്പാനെ നല്ലോണം കിട്ടിയാൽ മതി. ഫോണിൽ കൂടെ അത് പറഞ്ഞ യൂസഫ് അലി സാഹിബ് ആശുപത്രിന്റെ അടുത്തെത്തുമ്പോഴേക്കും വാപ്പ പടച്ചോന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഡോക്ടർമാര് പുറത്തു വന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ കൊണ്ടാവണത് നോക്കി പിടിച്ചു നിർത്താൻ പറ്റിയിട്ടില്ല. അപ്പം പൈസ കൂടുതൽ ഉണ്ടാകലൊന്നും സമാധാനമല്ല. 10 റുപ്യ കിടക്കേണ്ട സ്ഥാനത്ത് 1000 റുപ്യ കിടക്കുമ്പോൾ നമ്മളെ ചിന്ത മാറുകയും ചെയ്യുന്നത് എന്ന് കരുതിയിട്ട് പണം വേണ്ടാന്നല്ല. പക്ഷെ പണമാണ് ജീവിതം എന്ന് ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയ സമാധാനം ഉണ്ടാവില്ല. പിന്നെ ആർത്തിയ മനുഷ്യന്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ പൈസക്കാർക്കൊക്കെ സമാധാനം ഉണ്ട് എന്ന്? ഇല്ലട്ടോ, കോടീശ്വരനും സമാധാനക്കേടേ ഉള്ളൂ. ഇനിയും ഇനിയും ആർത്തി പിടിച്ചോടുക. ഈ ദുനിയാവിലെ പടച്ചറബിന്റെ ദുനിയാവിലെ ആർത്തി പിടിച്ച് സമ്പാദിക്കുക. എന്നിട്ട് അതിന്റെ പേരും പെരുമയും അൽഹാഖുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറിലെത്തുന്നവരെ ആ പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ മുതലിന്റെ പിന്നാലെ ഓടുന്നവര്. അതുകൊണ്ട് തന്നെ പണമെന്ന ആർത്തിക്ക് പിന്നാലെ മനുഷ്യൻ പോകുമ്പോൾ സമാധാനം ഇല്ലാണ്ടാവും. പടച്ചോൻ തന്നത് അന്നന്നത്തേക്ക് ഉപയോഗിക്കുക. നിക്ഷേപമാക്കി വെക്കണ്ടെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. ആവശ്യത്തിന് കരുതി വെക്കുക. എന്നാൽ ആ സമ്പത്ത് കൊണ്ട് മറ്റൊരാളെ സഹായിക്കാൻ പറ്റുമോ അതിനത് ഉപയോഗിക്കുക. ബംഗാളം അല്ലെങ്കിൽ ബംഗാള പ്രദേശത്ത് പൈസ കടം ചോദിച്ചിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സങ്കടത്തിലും കൊടുക്കാൻ കഴിവുണ്ടായിട്ടും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെച്ചോൻ അവസാനം ആ അസുഖം ബാധിച്ച് അവന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും അവന്റെ കണ്ണിന്റെ കാഴ്ചശക്തി പോയാലും ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും പടച്ചോനോട് കണക്ക് പറയേണ്ടി വരുന്ന. ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് പറയാ, ഒരു സാധു മനുഷ്യൻ എന്നോട് പറഞ്ഞ കഥയാ. കണ്ണിനൊരു ഓപ്പറേഷൻ 15,000 ഉറുപ്യ കൊടുത്ത ഓപ്പറേഷൻ നടത്തും, അയാൾക്ക് കാഴ്ചശക്തി ഉണ്ടാകും. ഡോക്ടർമാർ അത് പറഞ്ഞപ്പം നാട്ടില് റോഡിന്റെ സൈഡില് ചൈനീസ് സാധനം 10 ഉറുപ്പ്യന്റെ ചൈനീസ് സാധനം വിൽക്കുന്ന ആ സാധു 10ഓളം പൈസക്കാരെ വീട്ടിൽ ചെന്ന് ചോദിച്ചു, ഒരു 15,000 ഉറുപ്യ ബാക്കി കടം തരുമോ, ഞാൻ തിരിച്ചു തരും, ഒരു കൊല്ലത്തിന്റെ അടുക്ക് തിരിച്ചു തരും. ഒരു മനുഷ്യനും കൊടുത്തില്ല, കിട്ടൂല എന്നുള്ള പേടി. ഇന്ന് ആ മനുഷ്യൻ കണ്ണ് കാണാതെ കൈ വടിയും കുത്തിപ്പിടിച്ചിട്ട് കച്ചവടം നടത്തുക. ആ നാട് മൊത്തം പടച്ചവനോട് കണക്കറിയേണ്ടി വരും. അനക്കാൻ മടിയാ ചിലർക്ക്. ദീന് എന്ന് പറഞ്ഞാൽ, സമാധാനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൊടുക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴും ഒക്കെയാണ്. അതാ ഈമാൻ, അതാ സമ്പത്തിലെ ഈമാൻ. അല്ലാണ്ട് ഈമാൻ ഉണ്ടാവുക, ഏറ്റവും വലിയ ഈമാൻ എന്താണെന്നറിയോ? സാമ്പത്തിക രംഗത്ത് നല്ല നിലയ്ക്ക് ഇടപെടല. അല്ലാണ്ട് നിസ്കരിക്കലും നോമ്പോൽക്കലും. നമ്മൾ നാട്ടിലും ചില ആളുകളെ പറ്റി പറയാറില്ലേ, ആള് നല്ല ദീന, പക്ഷെ ഇറക്കാൻ മടിയാ, പൈസ ഇറക്കാൻ മടിയാ. അത് കൈമലും കാൽമെന്നും ഒരു കഷ്ണ ഇറച്ചി അരിഞ്ഞു കൊടുക്കുന്ന മാതിരി എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാത്തിനും ഈമാൻ ഉണ്ടാവും. 5 വക്ത് നിസ്കരിക്കാൻ പള്ളിയിൽ ഒന്നാമത്തെ സഫിലുണ്ടാവും, എല്ലാ കാര്യത്തിനും ഒത്താശക്കും ഉണ്ടാവും. എന്തേലും കൊടുക്കാന്നുള്ള ഇടത്തിൽ ഇത്രക്ക് ബേജാറുള്ള മനുഷ്യന്മാര് വേറെ ഉണ്ടാവില്ല. ഇനി ഞാൻ തമാശക്ക് പറയാറുണ്ട്, നിസ്കാരത്തിനും നോമ്പിനും അല്ലെങ്കിൽ ഒതൂനൊന്നും പൈസ ഇല്ലാത്തത് കൊണ്ടാ. നിങ്ങൾ നിസ്കാരത്തിന് 100 റുപ്യ ഒതൂന് 50 റുപ്യ ആക്കി വെക്കേണ്ടി സർവ്വ പള്ളി പൂട്ടിയിടേണ്ടി വരും.
എന്തെങ്കിലും കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ദീന. അത് കൊടുക്കുമ്പോഴേ അള്ള വലുതാക്കി തരൂ. കൊടുത്തതിന്റെ പേരിൽ ഒരാളെയും പടച്ചോൻ കുറപ്പിച്ചിട്ടില്ല, ഒരാളെയും പടച്ചോൻ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്യൂല. നമുക്ക് പോയ വഴി അള്ള 10 വഴിയാക്കി തിരിച്ചുണ്ട തരുന്ന. അതുകൊണ്ട് ആ സഹാബാക്കൾ കൊടുത്തതോടുകൂടി അവർക്ക് സമാധാനായി, മനസ്സമാധാനായി. വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങി വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതി അഹദകുമുൽ മൗത്ത്. മറ്റൊരായത്തിറങ്ങി വയുത്ഇമൂന തുആമ അലാ ഹുബ്ബിഹി മിസ്കീനും വയതീമൻ വഅസീറ. ആയത്ത് കേട്ട അബൂ ത്വൽഹ തന്റെ തോട്ടത്തിൽ നിന്ന് ഓടി വന്ന് റസൂലിനോട് ചോദിച്ചു, നബിയെ ഞാൻ എന്താ കൊടുക്കണ്ടേ? റസൂലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് കൊടുക്കണം. എന്താ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട്? അദ്ദേഹം പറഞ്ഞു, നബി എന്റെ തോട്ടം ആയിരക്കണക്കിന് പക്ഷികൾ കാരക്കത്തുനിന്ന് പോകുന്ന തോട്ടം, മൈലുകളോളം. അന്നത്തെ ചരിത്രം പറയുന്നുണ്ട് 2 ലക്ഷത്തിലധികം ഈത്തപ്പനകൾ ഉണ്ടായിരുന്നു എന്നാണ്. ഒരു 2 ലക്ഷം തെങ്ങുകൾ മനസ്സിലാലോചിച്ച് നോക്കി എത്ര വലിയതായിരിക്കും. 2 ലക്ഷം ഈത്തപ്പനകളോളമുള്ള തോട്ടം. ആ തോട്ടമാണ് നബി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷേ ആ തോട്ടം പലപ്പോഴും എന്റെ ശ്രദ്ധ നശിപ്പിക്കുന്നുണ്ട് നബിയെ. നമസ്കാരത്തിൽ നമസ്കരിക്കാൻ നിൽക്കുമ്പം എന്റെ തോട്ടത്തിലുള്ള ഈത്തപ്പനയുടെ പറമ്പിൽ, ഈത്തപ്പനയുടെ ഓലയിൽ വന്നിരുന്ന് കാരക്ക കൊത്തിത്തെത്തുന്ന കുരുവികളുടെ പക്ഷികളുടെ കളികളും ചിരികളും എന്റെ നമസ്കാരത്തെ എപ്പോഴൊക്കെയോ നശിപ്പിക്കുന്നുണ്ട് നബിയെ, ആ ചിന്ത. അതുകൊണ്ട് പ്രവാചക, ഞാൻ ആ തോട്ടം ഇസ്ലാമിന് തരാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ തോട്ടം റസൂലുള്ള കേൾപ്പിച്ചു കൊടുത്ത് തിരിച്ചു നടക്കുന്ന അബൂ ത്വൽഹ റസൂലിനോട് ചോദിച്ചത് ഒരൊറ്റ ചോദ്യ, എനിക്കാകെ അറിയുന്ന പണി തോട്ടത്തിലെ വിളവെടുപ്പാ നബിയെ, അതുകൊണ്ട് ആ തോട്ടത്തിലെ പണിക്കാരനായി നിങ്ങൾ എന്നെ കൂട്ടണം. അപ്പൊ സമ്പത്ത് കൂടലല്ല സമാധാനം. സമ്പത്തുള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പടച്ചോന്റെ മാർഗത്തിലേക്ക് കൂടി കുറച്ച് കൊടുത്ത് അള്ളാനെ കണ്ടുമുട്ടാൻ സാധിക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവല. പക്ഷെ ഇന്ന് നമ്മളെ പണം കൊണ്ട് എന്തുണ്ടാക്കി എന്ന് ചോദിച്ചാൽ ദുനിയാവിൽ നശിക്കേണ്ടതൊക്കെ ഉണ്ടാക്കി, കബറിലേക്ക് എന്തുണ്ടാക്കി എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യ പലർക്കും. കേരളത്തിലെ ബഹുഭൂരിപക്ഷ പള്ളികളെ കൂലിയും അറബികൾ കൊണ്ടുപോയതാണ്. ഒരു മൂത്രപ്പുര കയറിയാൽ പോലും കൂലി കിട്ടാൻ പല നാട്ടിലും ആളുകൾക്ക് വകുപ്പില്ല. ഇനി നമ്മളെ ഈ പ്രദേശത്ത് നാളെ ഒരു ഇസ്ലാഹി സെന്ററോ പള്ളിയോ നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചാലും നാട്ടുകാർ ആദ്യം ലിസ്റ്റ് ഇടും 10 ആൾക്കാരുടെ പേര്: അഹമ്മദ് ഹാജി, ജബ്ബാർ ഹാജി, മുനീർ ഹാജി, ഇന്നാജി. പൈസക്കാർക്ക് മാത്രം മതിയോ പടച്ചോന്റെ സ്വർഗം? സഹാബാക്കളോട് പ്രവാചകൻ അത് വിശദീകരിച്ചപ്പം 2-3 സഹാബാക്കൾ വന്ന് റസൂലിന്റെ മുൻപെന്ന് കരയാൻ തുടങ്ങി. റസൂൽ ചോദിച്ചു, എന്തേ സഹാബത്തെ? കൊടുക്കാനൊന്നുമില്ല നബിയെ. പ്രവാചകൻ ചോദിച്ചു, ഒരു കാരക്കയുടെ ചീളെങ്കിലും? ഇല്ല റസൂലേ, പട്ടിണിയും പരിവട്ടവും പച്ചവെള്ളവും അല്ലാതെ ഞങ്ങളിൽ ഒന്നുമില്ല. പണക്കാർക്ക് മാത്രം മതിയോ റസൂലേ? പാവപ്പെട്ട ഞങ്ങൾക്കും വേണ്ടേ നബിയെ പടച്ചോന്റെ സ്വർഗം? അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞു, നിങ്ങൾ പുഞ്ചിരിച്ചാ മതി, അത് നിങ്ങളെ സ്വതക്കയാണ്. ഒന്നുമില്ലാത്തവനോടാ റസൂലുള്ള പറയുന്നത് പുഞ്ചിരിച്ചാ മതി. 10 ഉറുപ്പ്യുള്ളവനോട് ഒരു ഉറുപ്പ്യ കണ്ടിച്ചു കൊടുക്കണം അതിന്റെ അർത്ഥം. അല്ലാതെ എനിക്കൊന്നും പൈസ ഇല്ല, ഓനൊക്കെയാ പൈസക്കാരൻ, ഞാൻ ദിവസം കൂലിക്ക് പോകുന്നവൻ, എനിക്ക് ആ കച്ചവടത്തിൽ ഇരുന്ന് എന്തോ ഒന്ന് ചെറുതല്ലേ കിട്ടുക. അല്ല, ഉള്ളത് നീക്കി വെച്ച്, ഉള്ളത് നീക്കി വെച്ച് പടച്ചോന്റെ ദീനിനു വേണ്ടിയിട്ട് ദുനിയാവിൽ എന്തെങ്കിലും കണ്ടുവച്ചു പോണം. എന്നാലേ മരിച്ചാലേ കബറിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവൂ. എങ്കിലേ ദുനിയാവിൽ നമ്മൾ ജീവിച്ചു എന്ന് പടച്ചോന് പോലും തോന്നൂ. ഇന്ന് പലരും അള്ളാന്റെ കബറിലേക്ക് നിരവധി സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഒരു വഖഫ് ബോർഡ് തന്നെ ഉണ്ട് കേരളത്തിൽ, അത്ര സ്വത്തുക്കള്. പക്ഷെ ആ സ്വത്തിന്റെ മേലെ നിന്ന് ജീവിക്കുന്ന നമുക്കൊരു കാത്തരി പൊന്ന് അള്ളാന്റെ മാർഗത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? പിന്നെ അത് സമാധാനം തരാന്ന് പടച്ചോൻ പറഞ്ഞിട്ടൊന്നുമില്ല. ആർക്കും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി അവനാന്റെ കാര്യം മാത്രം നോക്കി വെപ്രാളം പിടിച്ച് ആർത്തി പിടിച്ച് സമ്പത്തിന്റെ പിന്നാലെ ഓടുമ്പോ നിങ്ങക്ക് സമാധാനം തരാന്ന് പടച്ചോൻ എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. അള്ള തന്നയിൽ നിന്ന് കുറച്ച് അള്ളാക്കും അള്ളാന്റെ അടിമകൾക്കും ഒക്കെ കൊടുത്താൽ നിങ്ങൾക്കൊരു സമാധാനം റബ്ബ് തരും, മനസ്സിനൊരു ശാന്തത തരും, നിങ്ങൾ ആയുസ് അള്ള കൂട്ടും. ഇതൊക്കെയാ ഇസ്ലാമിന്റെ സമാധാനം. അതിലേക്ക് മടങ്ങാൻ, അങ്ങനെ മടങ്ങുമ്പോ നാടും നന്നാവും, നഗരവും നന്നാവും, ദീനും നന്നാവും, ദീനി പ്രവർത്തനങ്ങളും വ്യാപകമാവും. ആ സമാധാനമാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. കാരണം അത്രയേറെ നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. അത്രയേറെ മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്താലും കാര്യമല്ല. മരണത്തിന്റെ തൊട്ടു മുൻപെങ്കിലും പടച്ചോന്റെ മാർഗത്തിൽ എന്തെങ്കിലും കൊടുത്താലോ കണ്ടാലോ അത് നമ്മുടെ കൂടെ ഉണ്ടാവും. ആ അവസരം അള്ള ഓരോ പുലരിയായി നീട്ടിത്തരുമ്പോൾ അത് നമ്മൾ അധ്വാനിക്കാനും അടിച്ചു പൊളിക്കാനും അന്ന് തെറ്റിദ്ധരിക്കാതെ ആ മരണത്തിലേക്ക് നടന്നെടുക്കുന്ന നമ്മളെ മനസ്സുകളെ ശാന്തമാക്കുക, ചിന്തകളെ കൊണ്ട്. ഞാൻ മരിച്ചാലും അത്ര എളുപ്പമൊന്നും ഞാൻ നരകത്തിലിടാൻ പടച്ചോന് പറ്റൂല എന്നുള്ളൊരു ശാന്തത ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത സമാധാന. ഞാൻ മരിച്ചാലും എന്റെ കബറിലേക്ക് കിട്ടാനുള്ളതൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സമാധാന. ഞാൻ മരിച്ചാലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുടെ നാവിന്റെ നനവുണ്ട് എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടല്ലോ, ഒരു സന്തോഷം, അതൊരു വല്ലാത്ത സമാധാന. ഒരിക്കലും എന്റെ പെണ്ണുങ്ങൾ പരലോകത്തിന്റെ കുറ്റം പറയൂല എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, വല്ലാത്ത സമാധാന. ഒരിക്കലും എന്റെ ഭാര്യ എന്നെ കുറ്റം പറയൂല എന്ന് ചിന്തിക്കുന്ന ഒരാണിന്റെ മനസ്സുണ്ടല്ലോ, അതൊരു വലിയ സമാധാന. ആ സമാധാന ഇസ്ലാം പഠിപ്പിച്ച സമാധാനം. ആ മരണത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, സമ്പാദിക്കുക. കാരണം പരലോകത്ത് വെറുപ്പോടെ കണ്ടു നിൽക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. അള്ള പഠിപ്പിച്ചതുപോലെ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ വസ്വാഹിബതിഹി വഅഖീ വഫസീലതി അല്ലതി തുവി. അള്ളാന്റെ മഹ്ശറയിൽ വെറുക്കപ്പെട്ട് നിങ്ങൾ മുഖത്തോട് മുഖം നോക്കും നിൽക്കുന്ന ഒരു രംഗം. അന്ന് മക്കളെ വാപ്പാര് തള്ളിപ്പറയും, വാപ്പാര് മക്കള് തള്ളിപ്പറയും, ഭാര്യനെ ഭർത്താവും ഭർത്താവ് ഭാര്യനെയും തള്ളിപ്പറയും, സമ്പത്തിനെ ജനങ്ങൾ വെറുക്കും, ആങ്ങളെയും പെങ്ങളെയും ജീവിതത്തിലെ കുടുംബക്കാരെയും നാട്ടുകാരും കുടുംബക്കാരും വെറുക്കും. അള്ളാഹ്ക്ക് എന്ത് പകരം കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റുമെന്ന വെപ്രാളത്തിൽ പടച്ച റബ്ബിന്റെ ഹശർ എന്ന മൈതാനിയിൽ നിൽക്കുമ്പം സൂര്യൻ ഒരു തായ വേർപ്പിൽ കുളിച്ച് വെപ്രാളപ്പെട്ട് നിൽക്കുന്ന അവരോട് പടച്ച റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, കല്ലാ ഇന്നഹാ ലവാ, മിണ്ടരുത്, ഇതൊക്കെ തെറ്റാന്ന് ആയുസ്സുള്ള പെണ്ണ് പലരും പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ നന്നായിട്ടില്ല, ഈ ശ്രമിച്ചിട്ടില്ല, നീ പടച്ചവനോടൊരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്നഹാ ലവാ നസാഅത്തൻ ലിശവാ ആളിക്കത്തുന്ന അഗ്നി നിന്നെ മാടി വിളിക്കുന്നതായിട്ട് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിന്നെ തന്നെയാണെന്ന് പടച്ചോൻ ഉറപ്പിക്കും. അത്ര അടുത്ത മനുഷ്യരെ മരണവും ഞാനും ഒക്കെ. അതുകൊണ്ടാ തഴവ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ പാടിയതും, കബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, അത് കാണുമ്പോൾ വാ വിട്ടു നീ കരയേണ്ടതാ, മേടക്ക് പകരം മാളമാ സുബ്ഹാന, റബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന, ചിതലും പുഴുക്കൾ മാളവും പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ, പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ, 2-3 ദിനം കൊണ്ട് അഴുകുന്നതാണീ നേത്രം രണ്ട്, ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, അത് കണ്ട് മണ്ടുമേ ഭയം കൊണ്ട്. അത്രേ ഉള്ളൂ. മണ്ണോട് വെച്ച മണിക്കൂറുകൾക്കുള്ളിൽ അതേ ശരീരത്തിൽ നിന്നും പുഴുവളച്ച് മണ്ണോട് ചേരുന്ന ഒരു ജീവൻ. ആ മരണം പടച്ചോൻ ഏത് സമയവും കയ്യാട്ടി വിളിക്കുമ്പോൾ സന്തോഷത്തോടെ മടങ്ങാൻ ഒരുങ്ങണം, ജീവിക്കണം സമാധാനത്തോടു കൂടി, ഹൃദയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട്. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പുറത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടുമാറാകട്ടെ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബെ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. കുടുംബജീവിതത്തിൽ മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് നാഥ. ആരുടെ സ്വഭാവത്തിനാണോ മാറ്റം കൊടുക്കേണ്ടത് ആ മാറ്റം കൊടുത്ത് ഓരോ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അവസാനമായി നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, ഒരുപാട് അതുപോലെ തന്നെ പ്രസംഗിക്കാനും അറിവുകൾ നേടാനും പറയുന്നത് പോലെ പണ്ഡിതൻ വലിയ പണ്ഡിതനൊന്നും അല്ല, ഇനിയും അറിവുകൾ നേടാനും അത് ദഅവത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ആരോഗ്യത്തിനും ആഫിയത്തിനും നിങ്ങളെ ദുആ എന്നെയും കൂടി ചേർക്കണം. എന്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാകും. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.